ആഹാ, ഈനുണ്ട് കേട്ടാ.
അങ്ങനെ എല്ലാത്തിനും ഇല്ലാണ്ട് പോല.
അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും താളം കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും വന്നാൽ ഇപ്പം വന്നാൽ കളച്ച് പൂങ്ങി തരൂട്ടാ.
അത് ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് നാട്ടിലെല്ലാം മഴയാന്നേ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു അല്ലേ അമ്മ?
മഴയാണ്. അതെ അതെ അതെ. ഇവിടെ നല്ല രണ്ടു ദിവസമായിട്ട് ഒരേ മഴ തന്നെ. ഇപ്പം കുറേശ്ശൊരു വെയിൽ ഉദിക്കുന്നുണ്ട്.
അതെ. ഉം.
ഇനിയിപ്പം എങ്ങനെയാണെന്ന് അറിയില്ല.
രാവിലെല്ലാം നല്ല മഴയാന്നുണ്ടായിന് കേട്ടാ.
നല്ല മഴയാണ്.
സ്കൂളിലെല്ലാം കുഞ്ഞുങ്ങൾ പോകാൻ നേരത്തെല്ലാം നല്ല മഴയാണ്ടായിനി.
അതെ അതെ അതെ.
ഇന്നലെ അവർക്ക് അവധി ഉണ്ടായിനി മഴയായോണ്ട്.
ഇന്ന് കാസർഗോഡിലേക്ക് അവധി.
ഇന്ന് ആ അപ്പോൾ ഇന്ന് നമ്മ ചെറിയൊരു വിഭവം ഉണ്ടാക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നാടൻ വിഭവമാണ് കേട്ടാ.
അതെ അതെ.
അപ്പോൾ അമ്മ തന്നെ നട്ടുണ്ടാക്കിയ സാധനമാണ്. എന്നാന്ന് അമ്മ തന്നെ പറയൂ.
ചേമ്പിൻ്റെ കിഴങ്ങ്, ഇവിടെയെല്ലാം താളം കിഴങ്ങ് അറിയും, പാൽച്ചേമ്പിൻ്റെ കിഴങ്ങ്.
ആ ഉം ഉം
ഇപ്പോൾ ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് ഇപ്പം വിത്തെല്ലാം ഇനിയിപ്പോൾ മുളക്കാൻ തുടങ്ങും. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അങ്ങനെ രണ്ട് മൂന്നെണ്ണം മാന്തി എടുത്തതേ ഉള്ളൂ. അപ്പം ഒന്ന് കളിച്ചിട്ടാ.
അതെ.
അപ്പം ഉണ്ടാവുമോന്നറിയില്ല. ഒന്നിങ്ങനെ നട്ടു കൊടുത്തതേ ഉള്ളൂ, ഒന്നും ഇട്ട് കൊടുത്തിട്ടുമില്ല, മണ്ണൂട്ടി കൊടുത്തിട്ടുമില്ല. അപ്പം നമുക്കൊന്ന് ഉണ്ടോ നോക്കാം പോയിട്ട്.
ഉം ഉം. അമ്മ പണിയില്ലാത്ത സമയത്തെല്ലാം ഓരോ നാടെ നട്ട് വെക്കും.
അതെ,
പിന്നെ അപ്പം പണിക്കും പോകുന്നോണ്ട് അതിന് ബാക്കിയുള്ള പരിചരണം നടത്താനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ.
ഉണ്ട്.
അത് കപ്പ ആ കപ്പയായാലും അതെ, താളം കിഴങ്ങായാലും അതെ, നമ്മളെ മണ്ണിൻ്റെ ആ ഒരു അയറുകൊണ്ടാന്നും അറിയില്ല, ഉണ്ടാവില്ലല്ലോ അമ്മ.
അതിൻ്റെ സമയം തെറ്റി പോവുകയും ചെയ്യും. അന്നേരം അതെ, ഉണ്ടാവലുണ്ട്.
ഉം.
ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
അതെ, നമുക്ക് എന്നാലും അതൊന്ന് കഴിച്ചു നോക്കാം.
അതെ,
പിള്ളേരെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും നല്ല താളം കിഴങ്ങ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയെല്ലാം നമുക്കിന്ന് ഉണ്ടാക്കാം കേട്ടോ.
ചമ്മന്തി എന്നുവെച്ചാൽ നല്ല അതിനണക്കായ കാലാവസ്ഥയാണ്.
അപ്പം കാലാവസ്ഥയും അതെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയാണ്.
മഴ, തണുപ്പ്, ആ നല്ല തണുപ്പ്, കാറ്റും അടിക്കുന്നുണ്ട്.
ഉം. അതെ
ഒരു വയനാടൻ കാലാവസ്ഥയാണ് ഇപ്പം ഉള്ളത് ഇവിടെ.
അതെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തണുത്ത കാറ്റും. എല്ലാവർക്കും സ്വാഗതം.
അമ്മേ, എവിടുന്ന് കിളക്കുന്നു?
വീട് നോക്കാം, അപ്പുറം വീട് വീട് നോക്കാം നമുക്ക്.
ആ അപ്പുറമില്ലേ? ആ
ഈനുണ്ടോ നോക്കാം നമുക്ക്.
ഉം.
ഒന്നോ രണ്ടെണ്ണോ കിട്ടിയെങ്കിലായി.
അപ്പോൾ ഇവിടെ ഒരു ചേമ്പുണ്ട് കേട്ടാ. ഇതാ ഇങ്ങോട്ടെല്ലാം ഉണ്ട്, ഇതാടെല്ലാം ഉണ്ട് കേട്ടാ.
മഴ ആയതുകൊണ്ട് കളക്കാനുള്ള സുഖമാണ്. അല്ലേ?
ഉം.
എന്താ
ആ ഉണ്ടല്ലേ?
ഉണ്ട്,
എന്താ ചേമ്പ് കിട്ടി. ഇല്ല അമ്മേ, കുറവാന്ന് തോന്നുന്നല്ലേ?
ഇല്ല പൊട്ടിയിട്ടുണ്ട്.
എന്തേ
പൊട്ടുന്ന ഒച്ചേട്ടിനല്ല അത്ര ഇല്ലെന്ന് തോന്നല്ല, അതിൽ ഒന്നേ ഇല്ലെന്ന് തോന്നല്ല.
ഒന്നേ കിട്ടിയിട്ടു കേട്ടാ. വളമൊന്നും ഇട്ട് കൊടുക്കാത്തോണ്ടായിരിക്കും അല്ലേ?
ആ അതന്നെ ആയിരിക്കും. ഒരു കിഴങ്ങ് കിട്ടിയ അതിന് ഒരു വലിയൊരു കിഴങ്ങ്.
ഉം. നമുക്കിനി വേറെ കഴിച്ചോക്കാം.
അതെ,
അപ്പം അമ്മ അടുത്തത് കളക്കുന്നുണ്ട് കേട്ടാ.
ഉണ്ടോന്നറിയില്ല. ഇല്ല, ഒന്ന് കിട്ടീന് ചെറുത്.
ഉം.
ഓരോന്നല്ലേ കിട്ടും.
എല്ലാത്തിന്നും ഓരോന്ന് ഓരോന്നേ കിട്ടിയിട്ടു കേട്ടാ.
ഇന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
അത് ഇനി അടുത്തേന്ന് ചിലപ്പോൾ മൂന്നെണ്ണം കിട്ടുമായിരിക്കും അമ്മ.
അതെ, എല്ലാം ഇങ്ങനെ നട്ടു കൊടുക്കുന്ന, ഒന്നും ഇട്ട് കൊടുക്കൂല, മണ്ണും കൊടുക്കൂല.
ഉം.
അങ്ങനെ
അല്ലെങ്കിൽ ഒന്ന് കളിച്ചാൽ തന്നെ നമുക്ക് രണ്ടോട്ടാക്കാനെല്ലാം ഉണ്ടാവലുണ്ട് കേട്ടാ.
ഒന്നുകൂടെ കിട്ടി.
ഉം. അതാ ഒന്ന് കളിച്ചാൽ തന്നെ കുറേ ഉണ്ടാവലുണ്ട്.
ഉം അതെ, നല്ലോണം ഉണ്ടാവലുണ്ട്.
ഉം.
മുമ്പെല്ലാം ഞാൻ എത്ര നട്ടുണ്ടാക്കിയിട്ട് പീടിയിലും വരെ കൊടുക്കലുണ്ട്. ഞാൻ വിൽക്കലുണ്ട്.
ഉം. വിൽക്കലുണ്ടല്ലോ അമ്മ.
ഇത് നല്ല പൈസയുണ്ട് കിലോന്.
ഉം. പയ്യന്നൂരെല്ലാം കാണലുണ്ട്, ടൗണിലെല്ലാം വിൽക്കാൻ വെച്ചിട്ട് കാണലുണ്ട്.
ഉം അതെ.
അമ്മ ഞാൻ നേരത്തെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നു.
ഏ എന്ന്
അല്ല നമുക്ക് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നല്ലോണം ഉണ്ടാവലുണ്ട്.
ആ ഉണ്ടാവലുണ്ട്. ഇപ്രാവശ്യം എങ്ങനെയാന്നറിയില്ല.
ഉം.
ഓരോർക്ക് ഉണ്ടാവും, ഓരോർക്ക് ഉണ്ടാവൂല.
ഇനി നമ്മ ഈനും കൂടി നോക്കാം അല്ലേ?
ഉം
ആഹാ ഈനുണ്ട് കേട്ടാ.
അങ്ങനെ എല്ലാത്തിനും ഇല്ലാണ്ടിക്കൂല.
ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞത് ഇതായി പോയോ.
പിന്നില്ലേ അത് ആടെല്ലാം വീണിട്ട്.
ഉം ഈനുണ്ടമ്മ. എന്താ രണ്ടെണ്ണം താഴെ വീണിട്ടുണ്ട്.
അപ്പം ആടുള്ളതെല്ലാം ഞാനിങ്ങനെ മുളച്ചിനപ്പം മണ്ണിങ്ങനെ കൊടുത്തതായിരിക്കും ചിലപ്പോൾ.
ആ ഇതാണ് ശരിക്കും നട്ടതല്ലേ?
അതിനൊന്നും കിഴങ്ങില്ല. ഇതെല്ലാം ഞാൻ നട്ടത് തന്നെ നട്ടത്. അപ്പോൾ ഇതിനെല്ലാം ഉണ്ട്, ഒന്നും ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല.
ഉം. ഉം.
ഇങ്ങനെ അവിടെ നട്ട് അത് തന്നെ.
ഉം.
ഇനിയിപ്പം കളക്കാൻ വേണ്ടി കൈക്കൊണ്ട് എടുത്തിട്ടായിരുന്നു. അപ്പം നമുക്കിത് പൊട്ടിച്ചെടുക്കാട്ടെ ജി.
ആ ആ പൊട്ടിക്കുന്ന ഒച്ചയൊക്കെ നല്ല രസമാണ്. വലിയ കിഴങ്ങ് തന്നെ കേട്ടാ. ദാ രണ്ടെണ്ണം കൊത്തിയിട്ട് നമ്മ സങ്കടപ്പെട്ടുപോയി കളച്ചിട്ട്.
വളരുന്നത്ര വിത്തല്ല
ഉം. ആ നല്ല രസാ അതിൻ്റെ ഒച്ചയൊക്കെ പൊട്ടുന്ന.
ഇങ്ങനെ പൊട്ടിക്കുന്നത് അല്ലേ?
ഉം.
കഴിഞ്ഞിട്ടാ.
അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും താളം കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്.
അതെ
നമുക്ക് ആവശ്യത്തിനുള്ളതായല്ലേ മേ?
അതെ, ഒരു മരട്ടിന് നല്ലോണം ഉണ്ടായിനി.
ഉം. അതെ.
രണ്ടെണ്ണം കഴിച്ചിട്ട് ഒന്നിന് രണ്ടെണ്ണം ഒന്നിന് ഒന്ന് അങ്ങനെ എല്ലാം ഉണ്ടായിനി. അപ്പോൾ നമുക്കിത് പുഴുങ്ങാം, നല്ലോണം കഴുകിയിട്ട് പുഴുങ്ങാം.
ഉം. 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 ദാ.
അപ്പം നമ്മൾ താളം കിഴങ്ങെല്ലാം നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്.
അതെ, ഇന്ന് നമുക്ക് ഈ വലുതെല്ലാവർക്കും അങ്ങനെ മുറിച്ചിട്ടേ പിന്നെ പുഴുങ്ങാം.
അപ്പം ഇന്ന് എങ്ങനെ വെക്കുന്നമ്മ? ആ ഉം.
ഏ പുഴുങ്ങും ചെയ്യുക, ചൂളി കളഞ്ഞിട്ട് പിന്നെ അങ്ങനെ റൗണ്ടിൽ മുറിച്ചിട്ട് പിന്നെ ഉപ്പിട്ട് വേവിച്ചിട്ട് ചമ്മന്തിയും കൂട്ടി അങ്ങനെ തിന്നാം.
ആ ഉം.
പിന്നെ മഞ്ഞളും പറങ്ങിയും കൂട്ടിയിട്ട് ആ മഞ്ഞളും പറങ്ങിയും കൂട്ടിയിട്ട് ഉടച്ചിട്ട് വെക്കാം.
തോരെല്ലാം കളഞ്ഞിട്ട് ഉം. ഉം.
നല്ല രസമാണ് അങ്ങനെയെല്ലാം വെച്ചാൽ. ആ ആ അപ്പം അതെല്ലാം നമ്മ കാണിച്ചു തരും കേട്ടോ നിങ്ങൾക്ക്.
വറുത്തെടുത്തെല്ലാം അല്ലേ? ഉം. അപ്പം കുറേ രീതിയിൽ വെക്കാട്ടാ. ആ കുറേ രീതിയിൽ വെക്കാം. ഇന്ന് നമ്മ ആക്കുന്ന വെച്ചാൽ ഇത് കുറച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഈ തോലോടെ തന്നെ പുഴുങ്ങിയെന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ തിന്നുന്നവർ കുറച്ച് പണിയെടുക്കണമെന്നേ ഇല്ലൂ കേട്ടോ.
പുഴുങ്ങിയത്. അതെ, ചൂടോടെ ആകുമ്പോൾ ചൂള് വേഗം കിട്ടും, തണിഞ്ഞാലേ കിട്ടാണ്ടിരിക്കുള്ളൂ.
നല്ല ടേസ്റ്റാണ് കാന്താരി ചമ്മന്തി. തഞ്ഞാലാണ് കിട്ടാത്തത് അല്ലേ? അപ്പോൾ അത്
ആ അപ്പൊ ഒരാളായിരുന്നു നോക്കുന്നുണ്ട്, അയാൾക്ക് ചൂളി കളഞ്ഞിട്ടാന്ന് വേണ്ട.
അച്ഛൻ
അയാൾക്ക് ചൂളി കളയാൻ മടിയാന്ന്.
നമുക്ക് ചൂളി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇന്ന് ഇങ്ങനെ ചെയ്യുന്നേ. പിന്നെ ഓരോരോ വീഡിയോയിലായിട്ട് നമ്മൾ ഓരോരോ മോഡലിൽ എങ്ങനെയാന്ന് ഇത് ഉണ്ടാക്കലെന്ന് കാണിച്ചു തരാം.
അതെ അതെ, നമ്മളെ ആദിക്കൂട്ടനെല്ലാം നല്ല ഇഷ്ടമാണ് ഇത്.
ഇനി താളം കിഴങ്ങ് കളക്കേണ്ട സീസണാണ്. അതെ, ഇനി താളം കിഴങ്ങ് ഓരോന്നായിട്ട് ഇനി നമുക്ക് ഓരോരോ ദിവസം കളിച്ചിട്ട് ഓരോരോ മോഡലിൽ എങ്ങനെയാന്ന് വെച്ചാൽ കാണിച്ചു തരാം.
ആ കളക്കണ്ട. അതെ അതെ, കാണിച്ചു തരാം.
പിന്നെ ഇങ്ങനെയാണ് നമ്മ ഉണ്ടാക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ, ഉപ്പ് പിടിക്കണം ഇനി.
അപ്പം നമുക്ക് വേഗം അടുപ്പത്താക്കാം, പിള്ളേർ വരുമ്പോഴത്തേനും അല്ലേ അമ്മ? അപ്പം വലിയതെല്ലാം നമുക്ക് ചെറിയ ചെറിയ പീസായി കൊടുക്കാം.
എല്ലാം ഉപ്പ് പിടിക്കണം.
എനിക്ക് ഇരിക്കില്ലേ ഇങ്ങനത്തെ കുഞ്ഞി ഉണ്ട പോലത്തെ ഇല്ലേ, അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനത്തതാ, നീ അങ്ങനത്തെ വർക്ക് തിന്നോട്ടാ. പാറമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ താളം കിഴങ്ങ്.
നമുക്ക് എനിക്ക് ഒരു ദിവസം കളിച്ചിട്ട് കൊണ്ട് കൊടുക്കാം.
അല്ല, അന്ന് ഞാൻ മാന്തിയിട്ടേ ഉടക്കൊണ്ട് ഇങ്ങനെ മാന്തി എടുത്തിട്ടേ രണ്ട് മൂന്നെണ്ണം, അത് അതിൽ രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്.
ആ ആ ആ അതെയാ.
അതിന്ന് അഞ്ചെണ്ണം അമ്മമ്മ കൊണ്ട് കൊടുത്തിന്. അന്ന് ഞാൻ പണി കഴിയുമ്പോൾ അമ്മമ്മക്ക് പൂങ്ങിട്ട് തരുകയും ചെയ്തിന്.
എന്ത് കൊണ്ട് കൊടുത്താലും അതാ നമുക്ക് തന്നെ തിരിച്ചു കിട്ടും.
ഇത് കളക്കുമ്പോൾ എനിക്ക് അമ്മമ്മേനെ ഓർമ്മ വരും. എന്താ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അമ്മമ്മക്ക് ഈ താളം കിഴങ്ങ്.
ആ
അപ്പം ഇനി നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കൊടുക്കാം.
അപ്പോൾ വലുതെല്ലാം ഒന്ന് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പിട്ടിട്ട് പുഴുങ്ങാൻ വെക്കാം.
ഇത് കാന്താരി ചമ്മന്തി.
അപ്പോൾ താളം കിഴങ്ങിൽ ഇതാ മുങ്ങാൻ മാത്രം വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ് അല്ലേ?
കല്ലുപ്പിട്ട് കൊടുക്കണം.
നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം.
ഇപ്പോൾ കിഴങ്ങാട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം പയറും കുരു കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് ഇതിലെ കൂടെ നട്ടു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇവിടെ കളക്കുന്നത്. അപ്പോൾ ഇവിടെ കളക്കുമ്പോൾ അതവിടെ വലിയ മാങ്ങ മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് അച്ചാറാക്കാം. ഇതാ
ഓ, ഒരുപാടുണ്ടല്ലോ അമ്മ.
അച്ചാറാക്കാട്ടോ നമുക്കൊരു ദിവസം.
ആ, നല്ല ടേസ്റ്റാണ് അല്ലേ ഇത് അച്ചാറാക്കി കഴിഞ്ഞാൽ? കുറേ ഉണ്ട് കേട്ടാ. നല്ല രസമുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്.
ഇത് നമ്മിപ്പം ഇന്ന് വേറെ എന്തെങ്കിലും മഞ്ഞള കാട്ടിന് ഇങ്ങനെ ഉണ്ടാവില്ല. ഈ മാങ്ങഞ്ചിക്ക് ഭയങ്കര വിത്ത് ചെയ്യലാണ്. ഒരു ഇതുണ്ടായതാണ് അവിടെ എത്രയായി.
അത് ഇത്രയായി അല്ലേ?
അപ്പം നമുക്കതൊരു അച്ചാറാക്കാം.
ഇത് കുറേ ഉണ്ടല്ലേ.
മാങ്ങഞ്ചി വേണ്ടുന്നവർ പറഞ്ഞു.
മാങ്ങയിഞ്ചി വേണ്ടെന്നവര് പറഞ്ഞു പറയുന്നുണ്ട് അമ്മ. ഞാൻ കളക്കണ?
വേണ്ട. അപ്പം എന്താ നോക്കാം നമുക്ക്.
അതെ, കുറച്ച് സമയം അടുപ്പത്ത് വെച്ചിട്ട്
അതിനിടക്ക് നട്ടി നടാനും പോയി.
അതിനിടയ്ക്ക് നട്ടിപ്പണിക്കും പോയി അല്ലേ അമ്മ?
ഇപ്പം ആകുമ്പം മഴ ആയതുകൊണ്ട് കൊത്തിയാ വേഗം കിട്ടും.
വേഗം കിട്ടും.
കൊത്തിയാടെ വെച്ചാലേ.
ഞാൻ ആ സമയം കൊണ്ട് കാന്താരി ചമ്മന്തിക്കില്ലേ ചെറിയ ഉള്ളീൻ്റെ തോലെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ, കൊത്തിയിട്ടവിടെ കൊടുത്തു. രണ്ട് മൂന്ന് കുരുണ്ട്, വെണ്ടേന്റെയും പയറിൻ്റെയും മത്തൻ്റെയും.
മത്തൻ്റെ.
അത് അച്ഛനവിടെ നടന്നുണ്ട്. ഞാൻ കൊത്തി കൊടുത്തിട്ടാകുമ്പോൾ ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതാ എന്നിട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് വെള്ളം ഊറ്റാം.
അപ്പോൾ താളം കിഴങ്ങ് ഇതാ ഇട വെള്ളമെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളെ കപ്പപ്പറങ്ങിയും ചെറിയ ഉള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം നമുക്ക്
ചതച്ചെടുക്കാം കാന്താരി ചമ്മന്തി.
കാന്താരി ചമ്മന്തി.
നിങ്ങപ്പം ഞാൻ അരച്ചെടുക്കാറ് ചതച്ചെടുക്കാറേ ഇല്ലേ?
അത് ചതച്ചെടുക്കുന്നത് വേറെയുണ്ട്, ഇത് അരച്ചെടുക്കുന്നത്.
ഇത് നല്ലോണം അരയണ്ടല്ലോ അമ്മ.
അതെ, അല്ല അരയണം എന്നാലും ഒന്ന് ഇതാ കല്ലുപ്പിട്ടിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനല്ലേ. പറങ്കി കാണുമ്പോ എന്നെ പേടിയാന്നല്ല.
അത്രയും വേണ്ട ജി, കുറേ എൻ്റെ അവിടെ വാരിയൊക്കെ ചെയ്തിന് ഞാൻ.
നോക്കിയിട്ടിടാം.
അമ്മ പാടുണ്ട് മാതിരി തോന്നുന്നു. കുട്ടിയെ കൊടുക്കുമ്പോൾ പാടായിരുന്നെങ്കിലും.
വേറെ നമുക്കൊന്ന് അരച്ചെടുക്കാം, ചതച്ചെടുക്കാം. അതിക്കൂട്ടൻ സ്കൂളിട്ട് എത്തിയിട്ടുണ്ടേ.
ഓൻ കളിക്കാൻ പോകാൻ തിരിഞ്ഞു.
തിരക്കായി. ലോഗ് കൊടുത്തു തന്നെ.
അപ്പൊ ചമ്മന്തി റെഡിയായി.
ഇതിലേക്കാടുന്ന് ഞാൻ പയ്യന്നൂർന്ന് മേടിച്ച പുതിയ ചട്ടിയാണ്.
അതെ, ആദരാധനക്ക് പോയത് അമ്മ കുളുത്തുടിക്കാൻ വേണ്ടിട്ട് മനുഷ്യ ചട്ടിയാണ് കേട്ടാ.
ആരാധനക്ക് മുമ്പ്
അല്ല, കുറച്ച് കുളുത്തെല്ലാം ബാക്കിയായാലും ഈല ഒഴിച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വെച്ചാലേ അത് നല്ല രസമാണ് കുടിക്കാൻ.
ആ നല്ല തണുപ്പുണ്ടാവും അല്ലേ?
ഇനിയിപ്പം ഇനി വേനൽക്കാലല്ലേ വരുന്നത്, നല്ല രസമാണ്.
ഉം. ഉം.
എന്തായാലും വളപ്പിലെല്ലാം പണിയെടുത്തിട്ട് ലേശം കുളുത്തും കുടിച്ചാൽ നല്ല രസമാണ്.
അത് മൺചട്ടി.
അത് മൺചട്ടി.
അപ്പോൾ ആ ചമ്മന്തിയിലേക്ക് വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുന്നുണ്ട്.
കുഞ്ഞാന്ന് പിടിക്കുന്നു.
ലോഗൂസാണ് അമ്മമ്മേൻ്റെ അസിസ്റ്റന്റ്.
ഇളക്ക് ഇളക്ക് കുഞ്ഞു,
ലേക്ക്
പഠിക്കണ്ടേന്ന് മോൻ അല്ലേ?
അതന്നെ, വലുതായിട്ട് കുക്ക് കുക്കറാണ്.
കുക്കർ ഷെഫാ,
മാസ്റ്റർ ഷെഫ്.
അതെ.
മാസ്റ്റർ ഷെഫാവണ്ട്.
ഉം.
നീലാണ് പോലീസാവുന്നത്.
ഇനി പിള്ളേർക്ക് ഇത് കിഴങ്ങ് കൊടുക്കാം.
ഇപ്പൊ ഷെഫായാ.
ഉം.
ആ അപ്പൊ നമ്മെല്ലാരും ചായ കുടിക്കലായേ.
കിഴങ്ങ് നല്ലോണം വെന്തിട്ടുണ്ട്.
ഞാനേതെടുക്കല്?
ഞാൻ ചെറിയ പൈസ.
ഞാൻ ദാ ഇത്.
എന്താ കുഞ്ഞിക്ക് ഞാൻ ചൂട് കളയുന്നുണ്ട്.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വേഗം തിന്നാന്ന് വിചാരിക്കണ്ട, തിന്നുന്നവരെല്ലാരും പണിയെടുക്കണം, തോല് കളയണം.
എന്താ പറയാ എന്താ പറയാ കുറച്ച് ചൂളി കളയാ, അങ്ങനെ തോല് കളയാ, എന്നിട്ട് കടിച്ച് തിന്നാ, പിന്നെയും ചൂളി കളയാ, പിന്നെയും കടിച്ച് തിന്നാ.
ആ ചമ്മന്തിയിൽ മുക്കണ്ടേന്നറോ?
ചമ്മന്തിയിൽ മുക്കണം. എന്നാ കുഞ്ഞു അതിലേക്ക് ഇട് കുറച്ച് ചമ്മന്തി.
എന്നെ മുക്കിക്കോ ലോകു, ചമ്മന്തിയിൽ
ഏ,
അതിൽ
ചമ്മന്തിയിൽ മുക്കിക്കോ. അയ്യോ
ഇതല്ല,
ഭയങ്കര വെയിറ്റ്.
ഓ ചേ നല്ലോണം ഏരിയ, ചെറുങ്ങനെ മുക്ക്.
കുറച്ച് മുക്ക്, നല്ലോണം എരിവുണ്ട് പറഞ്ഞു.
അതാ വലിയ പൈസ.
ഞാൻ എനിക്ക് ഇഷ്ടമൊക്കെ.
അമ്മൂമ്മേനെ നട്ടുണ്ടാക്കിയ കിഴങ്ങല്ലേ, ഒന്നും ഇംഗ്ലീഷോടോ ഒന്നും ഇടാത്ത നല്ല കിഴങ്ങ്, നല്ലതാണ് തടിക്ക് തിന്നാൽ.
അതെ, പുറമേന്ന് പീടിയെന്നെല്ലാം ബേക്കറി പലഹാരം മേടിച്ച് തിന്നതിനേക്കാളും നല്ലതല്ലേ മേ.
ഇങ്ങനത്തെ എന്തെങ്കിലും താളോ പിന്നെ കപ്പയോ അല്ലെങ്കിൽ കുണ്ടുകിഴങ്ങോ ചേനയോ
കപ്പയോ
നല്ല എരിവുണ്ട്.
ചേന പുഴുക്കാക്കലുണ്ട്.
വരും. അതെ, നമുക്കൊരു ദിവസം ആക്കാം, കളക്കാനുണ്ട്.
ഉം.
അധികം ചൂട് കളഞ്ഞോ?
അത് ചൂടി കളഞ്ഞോനെ എന്ത്
ആ പൊളി.
നിനക്ക് തിരക്കായോണ്ടല്ലേ ഓന് ഫുട്ബോൾ കളിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് നമ്മ വേഗം തിന്നായിരുന്നിനെ.
ഫുള്ള് തിന്നാ?
അല്ലെങ്കിൽ കുറച്ച് തണിഞ്ഞിട്ട് തിന്നാ പോരായിരുന്നോ? ഉം.
ഞാൻ തിന്നോട്ടെ.
വേണ്ട ചമ്മന്തി
സൂപ്പറാ.
നല്ല എരിവുണ്ട്,
ആദ്യം ഓരോരു കഷ്ണം പൊട്ടിച്ച് പൊട്ടിച്ച് തിന്നേന്നു.
നല്ലോണം പൊടി നിറഞ്ഞിന് ചെയ്താ, നല്ല പൊടി നിറഞ്ഞ എന്താ
ഉം. നല്ല കിഴങ്ങല്ലേ? ഉം.
നല്ല കിഴങ്ങ്.
അമ്മ തിന്നോക്കാം അമ്മ.
ഞാൻ തിന്നു.
നല്ല എരിവുണ്ട് പിള്ളേർ പറഞ്ഞാൽ എനിക്ക് ചമ്മന്തി നല്ല രസം,
പറങ്കി തേച്ചുവിടാത്ത ബാക്കി തന്നെ കുറച്ച് മാറ്റി വെച്ചോണ്ട്, അല്ലെങ്കിൽ നല്ല എരിവ് ഉണ്ടാവട്ടീനു.
നല്ല രസമുണ്ട്.
നിങ്ങൾ എല്ലാവരും നല്ല സുണ്ട് നല്ല സുണ്ട് പറഞ്ഞിട്ട് എന്നെ കൊതിപ്പിക്കല്ലേ.
എന്നാ
ഉം, നല്ല രസമുണ്ട്.
ഞാൻ തിന്നും മോനെ.
നല്ല രസമില്ലേ?
വായി നിറച്ച് അതിൽ പറയാൻ കിട്ടുന്നില്ല. അതൊക്കെ കേട്ടോ. താളം കിഴങ്ങ് സൂപ്പർ ടേസ്റ്റ് അമ്മ. നല്ല പൊടിപ്പ് പറഞ്ഞ പോലത്തെ ടേസ്റ്റ്.
ഇപ്പം തന്നെ വൃശ്ചികത്തിൽ ധനു അങ്ങനെ ആകുമ്പോൾ തന്നെ കിഴങ്ങ് കിളക്കുന്നുണ്ട്. ഇപ്പം വൃശ്ചിക മാസമായില്ലേ? ഇനിയിപ്പം മഴ വന്നിട്ടെല്ലാം മുള വരുമോ അറിയില്ല, ചുവന്ന മുള വരുവിനി.
അതെ അല്ലേ?
ഇപ്പം നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും വന്നാൽ ഇപ്പം വന്നാൽ കളച്ച് പൂങ്ങി തരൂട്ടാ.
അതെ, താള് ഇനിയും കിളക്കാൻ ഒരുപാടുണ്ട് അത്രേ. ഇന്ന് ആദ്യമായിട്ട് കിളക്കാൻ തുടങ്ങിയത്ര അല്ലേ അമ്മ?
അതെ അതെ
അപ്പൊ അമ്മ ആരെങ്കിലും വന്നാല് അമ്മ കിളച്ചിട്ട് ഉണ്ടാക്കി തരും. കൂട്ടത്തിൽ കാന്താരി ചമ്മന്തി ഉണ്ടാക്കി തരും അല്ലേ അമ്മ?
അതെ,
അപ്പൊ
നിങ്ങൾ കൊതിപ്പിക്കുന്നില്ലേ പറഞ്ഞിട്ട്. ഇത് കിട്ടാത്തവരെല്ലാം ഉണ്ടാവില്ലേ ഇങ്ങനെ പീടികന്നെല്ലാം വാങ്ങി കഴിക്കുന്നവരെല്ലാം.
ഉം
ഉണ്ടാകുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നാകുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിൻ്റെ.
അതെ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ താളം കിഴങ്ങെല്ലാം കിളച്ച് വൈകുന്നേരത്തെ ചെറിയൊരു ചായ കൂടി.
അതെ,
അപ്പോൾ പിള്ളേർക്ക് തിരക്കായതുകൊണ്ട് വേഗം ടേസ്റ്റ് നോക്കാൻ കൊടുത്തതാന്നേ. ആദിക്കുട്ടന് കളിക്കാനെല്ലാം പോകണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മളെ ചായ കട്ടൻ ചായയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. അത് അടുപ്പത്തുണ്ടത്ര.
ഇത് തിരക്കായിട്ടാണ്.
അതെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
തീർച്ചയായിട്ടും ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
ആ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
എല്ലാവർക്കും bye Bye.
Bye bye.
By.